ഇത് നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായിട്ട് ഡെവലപ്പ് ചെയ്ത നല്ലൊരു മേഖലയാണ്. ഇതാണ്ട് ഇവിടം വരെ ടാർ ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. ഇത് ഒരു ഭംഗിക്ക് വേണ്ടി ഗ്ലാഡിൻ ടൈലുകളൊക്കെ ഒട്ടിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ചെയ്തിരിക്കുന്നത്, ഫ്രണ്ടേജ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സൈഡ് വഴി ഇതാ ഒരു തെങ്ങൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാം. സൈഡ് വഴി ഇപ്പുറത്തെ സൈഡിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. മുറ്റം നല്ല മുറ്റമുള്ള മേഖലയാണ്. അപ്പോൾ ഇത് ചുറ്റോടി ചുറ്റോട് ജനൽപ്പാളികൾ നമുക്ക് കാണാം. ഇതെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികളാണ് കൊടുത്തിരിക്കുന്നത്. കട്ടളയെല്ലാം ആഞ്ഞിലിയാണ്, പാളികളെല്ലാം തേക്കാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മൾ ഇതാണ് കാർ പോർച്ച്. വലിപ്പമുള്ളൊരു കാർ പോർച്ച് നമുക്കിവിടെ കാണാം. നമ്മൾ നേരെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. സ്റ്റെപ്പായിട്ടുള്ള ഭാഗമെല്ലാം ഗ്രാനൈറ്റും അതുപോലെ തന്നെ അകത്തേക്ക് വെർട്ടിഫൈഡ് ടൈലും കൊടുത്തുകൊണ്ടാണ് സിറ്റ് ഔട്ട് ചെയ്തിരിക്കുക. തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വിശാലമായ സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി തന്നെ. ഇതാണ് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കാണാൻ പോവുകയാണ്. ഇത് നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളാണ്. ഇതാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം തേക്കിൻ തടി കൊണ്ടുള്ളതാണ്. നല്ല ഡോറുകളൊക്കെയാണ്. അപ്പോൾ ഈ വീടിന് സ്ഥലത്തിന് ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ടോയ്ലറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ളതുണ്ട്. സെറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ്. ഇനി ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ. ബാക്കി പണി മുഴുവൻ തീർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെയും ഡോറ് ഡോറുകളെല്ലാം തേക്ക് തന്നെയാണ്. നല്ലൊരു ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ലൊരു ഡോറുകൾ തന്നെയാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുക. ഇവരുടെ പല വീടുകളും Meenachil homes വഴി തന്നെയാണ് സെയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് പറയാം, കാരണം ഇവരെല്ലാം നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം മേടിച്ചിരിക്കുന്ന ആൾക്കാരുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ടുള്ള നല്ല അടിപൊളി കിച്ചൺ, കിച്ചണും വർക്ക് ഏരിയയും കൂടിയാണ്. സെമി പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്. നല്ല വലിപ്പമുള്ള കിച്ചൺ, നല്ല കബോർഡ് വർക്കുകളാൽ അലങ്കൃതമായ നല്ലൊരു കിച്ചൺ. അപ്പോൾ ചോദിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപ, നെഗോഷ്യബിളാണ്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലം, കിണർ വെള്ളം, വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത മേഖല. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുവെങ്കിൽ ഉടൻ തന്നെ വിളിക്കുക. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീട്. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. വിളിച്ച് വന്നാൽ ഞങ്ങൾ പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഞങ്ങൾ അവൈലബിൾ ആണ് പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട്. അപ്പോൾ പുതിയ വീഡിയോ എത്തുന്നവരേക്കും ഗുഡ് ബൈ.